നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇരുവൃക്കകളും തകരാറിലായതോടെ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി സുമനസ്സുകളുടെ സഹായം അഭ്യർത്ഥിക്കുകയാണ് നേമം കല്ലിയൂർ ഊക്കോട് ചെങ്കോട് കീഴതിൽ മണലിയിൽ വീട്ടിൽ ആതിര എന്ന ഇരുപത്തി ആറുകാരി. വൃക്ക മാറ്റിവെക്കാനും തുടർ ചികിത്സയ്ക്കുമായുള്ള പതിനഞ്ച് ലക്ഷത്തോളം രൂപ കണ്ടെത്താനാകാത്ത അവസ്ഥയിലാണ് സുമനസ്സുകളെ സഹായം ഇതിനായി അഭ്യർത്ഥിക്കുന്നത്. ഇതിനായി ആതിരയുടെ പേരിൽ എസ് ബി ഐ വെള്ളയാണി ശാഖയിൽ അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. ആതിരയുടെ ചികിത്സാ സഹായത്തിനായി ആവശ്യമായ സഹായ സഹകരണങ്ങൾ നൽകണമെന്ന് വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ എസ് ശ്രീകുമാർ അഭ്യർത്ഥിച്ചു.
പഞ്ചായത്തിലെ ഊക്കോട് സ്വദേശിയും ഇപ്പോൾ വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്തിലെ മംഗലത്ത് ഓണത്തെ താമസക്കാരിയുമായ ആതിര എന്നയാൾ എസ് എൽ ഇ ലൂപ്പസ് രോഗം ബാധിച്ച് ചികിത്സയെ തുടർന്ന് രണ്ട് കിഡ്നികളും തകരാറിലായിരിക്കുകയാണ്. ആ, ഇപ്പോൾ ആഴ്ചയിൽ മൂന്ന് ഡയാലിസിസ് വീതം ചെയ്തു വരികയാണ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഈ ഏ, കുടുംബം ആ, എല്ലാവരുടെയും സഹായങ്ങൾ കൊണ്ടാണ് ഈ കാര്യങ്ങൾ ചെയ്തു വരുന്നത്. ആ, രണ്ട് കിഡ്നികളും തകരാറായ തകരാറിലായ സാഹചര്യത്തിൽ കിഡ്നി മാറ്റിവെക്കേണ്ടതായിട്ടുണ്ട്. മാതാവ് കിഡ്നി ദാനം ചെയ്യാൻ തയ്യാറാണ്. ഭീമമായ തുക ഇതിനാവശ്യമായി വരും. നമ്മുടെ എല്ലാവരുടെയും സഹായമുണ്ടെങ്കിൽ മാത്രമേ ഈ പ്രതിസന്ധിയെ മറികടക്കുവാൻ അവർക്ക് കഴിയൂ. എല്ലാവരുടെയും നിർലോഭമായ സഹായം ഉണ്ടാകണമെന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുന്നു.